കേരളത്തിൽ അതിദാരിദ്ര്യം തുടച്ചുനീക്കിയെന്ന സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദം പെരുപ്പിച്ചു കാണിക്കുന്നത് ഭരണത്തുടർച്ച ലക്ഷ്യമാക്കിയുള്ള വഞ്ചനയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആരോപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദങ്ങൾ സത്യമാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ പട്ടികജാതി പുനരധിവാസ പദ്ധതിക്കായി ഭൂമി ഏറ്റെടുത്തതിലുണ്ടായ അഴിമതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര പട്ടികജാതി കമ്മീഷന് ബിജെപി നൽകുന്ന പരാതിയുടെ ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊടുങ്ങല്ലൂരിലെ ഭൂമി ഇടപാടിൽ പട്ടികജാതിക്കാരെ നഗരസഭ വഞ്ചിച്ചതായും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ചാപ്പാറയിൽ നടന്ന പരിപാടിയിൽ ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു.
മണ്ണിന്റെ പെരയാണ്. അകത്തൊക്കെ മൊത്തം ഇടിഞ്ഞ് വീണ് കിടക്കണ്. ഈ ഒരു റൂം മാത്രം ഞങ്ങൾ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ഇതാക്കി വെച്ചേക്കണം. പിന്നെ ഇതിന്റെ ഉള്ളിലത് വെക്കണം. ആ പിള്ളേരും.